ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ റെസിപ്പി നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയും അതുപോലെ നല്ല ഇഡലി പൊടിയുടെ റെസിപ്പിയും കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ലഞ്ച് ബോക്സിലേക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു തട്ടിക്കൂട്ടൽ പൊടി ഇഡലിയുടെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. പിന്നെ ഈ ഇഡലി പൊടിയില്ലേ, ഒരുപാട് ദിവസം നമുക്ക് കേടാവാതെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിലിട്ട് വെച്ചാൽ മതി കേട്ടോ, കേടാവാതിരിക്കും. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് നല്ല സോഫ്റ്റായിട്ട് ഇഡലി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതാ ആദ്യം തന്നെ നമുക്ക് ഇഡലി ഉണ്ടാക്കാനുള്ള പച്ചരി ഒന്ന് വെള്ളത്തിലിട്ട് വയ്ക്കാം. ഞാനിവിടെ ഇതാ മൂന്ന് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ നാഴിയിലാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഒരു മൂന്ന് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. മൂന്ന് കപ്പ് പച്ചരിയിലേക്ക് ഒരു മുക്കാൽ കപ്പ് ഉഴുന്നാണ് എടുക്കുന്നത്. അത് ആ മുക്കാൽ കപ്പ് ഉഴുന്ന് വേറൊരു പാത്രത്തിലിട്ട് കൊടുത്തു. അതിലേക്കൊരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടിത് രണ്ടും കൂടെ നന്നായിട്ട് കഴുകിയെടുക്കാം. അങ്ങനെ ഇതാ സെപ്പറേറ്റ് ആയിട്ട് രണ്ടും കൂടെ നല്ല വൃത്തിയായിട്ട് കഴുകി ഒരു മൂന്നാലഞ്ച് വെള്ളത്തിൽ കഴുകിയിട്ട് ഇതാ കുതിരാനായിട്ട് വെക്കുകയാണ്. ഒരു അഞ്ചാറ് മണിക്കൂർ അവിടെ ഇരുന്ന് കുതിരട്ടെ. കുതിർന്നതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാവേ. അങ്ങനെ ഇതാ ഒരു ആറ് മണിക്കൂറിനൊക്കെ ശേഷം അരച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. മിക്സിയുടെ ജാറിലേക്ക് ആദ്യം ഉഴുന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം, ഉഴുന്നും ഉലുവയും കൂടെ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഐസ് ക്യൂബ്സ് ഇടുന്നത് നമ്മുടെ ഈ മിക്സിയുടെ ജാറ് നന്നായിട്ട് ചൂടായി പോകും, അത് തടയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ആ ഉഴുന്ന് കുതിർത്തിയ വെള്ളം തന്നെ കുറച്ച് ഒഴിച്ച് കൊടുത്ത് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളമായി പോകരുത് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം അരച്ചെടുക്കാൻ. ഇതാ ഒന്ന് അരച്ച് ഒരു ബാച്ച് അരച്ചെടുത്തു. ഇനിയിപ്പം നമുക്ക് പച്ചരി അരച്ചെടുക്കാം. ഇതാ പച്ചരി ആ മിക്സിയുടെ ജാറിൽ തന്നെ എടുത്തു. അതിലേക്കും കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് നമ്മൾ ഉഴുന്ന് കുതിർത്തി വെച്ചിട്ടുള്ള വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഇതാ നമുക്ക് അരച്ചെടുത്തോണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ പച്ചരിയും അരച്ചെടുത്തു കേട്ടോ. ഈ ഉഴുന്ന് കുതിർത്തിയ വെള്ളം അരച്ചെടുക്കുന്നത് നമ്മുടെ മാവ് നന്നായിട്ട് പുളിച്ച് പൊങ്ങി കിട്ടും കേട്ടോ, ആ ഒരു വെള്ളത്തിൽ അരച്ചെടുത്താൽ. ഇനി ബാലൻസ് ഉള്ള പച്ചരിയും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഞാൻ ചോറാണ് ഒരു ഒന്നര കപ്പ് അടുത്ത് ചോറിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സും ഉഴുന്ന് കുതിർത്തിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ അങ്ങനെ ലാസ്റ്റ് ബാച്ചും അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ അരച്ചെടുത്തത് നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതാ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് വേണമെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ രാവിലെ ചേർത്ത് കൊടുക്കാം, ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല ചൂടുള്ള സമയമൊക്കെ ആണെങ്കിൽ രാവിലെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. രാത്രിയിൽ ഉപ്പിട്ട് വെച്ചാൽ നന്നായിട്ട് അങ്ങ് പുളിച്ച് പൊങ്ങി അങ്ങ് പോകും കേട്ടോ. അങ്ങനെ മാവൊക്കെ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതിപ്പോൾ ഒരു എട്ട് പത്ത് മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പം മാവ് നല്ല അടിപൊളിയായിട്ട് പൊളിച്ച് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ചൂടുള്ള സമയമാണെങ്കിൽ ഒരു എട്ട് മണിക്കൂറൊക്കെ കൊണ്ട് ഇതുപോലെ കിട്ടുവേ, അല്ലെങ്കിൽ കുറച്ചുകൂടെ ടൈം എടുക്കും, ഒരു പത്ത് മണിക്കൂറോ പന്ത്രണ്ട് മണിക്കൂറൊക്കെ എടുക്കും കേട്ടോ ഇതുപോലെ ആയി കിട്ടാനായിട്ട്. അപ്പോൾ ഇതാ മാവൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതാ മാവ് കോരി ഒഴിച്ച് ഇഡലി ഉണ്ടാക്കാം. ഈ മാവ് തന്നെ മതി നമുക്ക് ദോശ ഉണ്ടാക്കാനായിട്ടും. അപ്പോൾ നമ്മൾ ഇന്ന് ഇഡലിയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇഡലിത്തട്ടിൽ വെളിച്ചെണ്ണയൊക്കെ തൂത്ത് അത് അടുപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ തട്ട് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. അതാകുമ്പോഴത്തേക്കിനും ഒട്ടും തന്നെ ഇഡലിത്തട്ടിൽ മാവ് പിടിക്കത്തില്ല കേട്ടോ.
അങ്ങനെ ഇതാ ഞാൻ ഫസ്റ്റ് ബാച്ച് മാവ് ഇതാ ഇതുപോലെ ഇഡലി തട്ടിൽ കോരി ഒഴിച്ച് എടുക്കുകയാണ്. അങ്ങനെ ഇതാ അത് വേകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഞാൻ ലഞ്ച് ബോക്സിലേക്ക് നമ്മൾ പൊടിയിഡലിയില്ലേ, കുഞ്ഞിഡലി, അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് ഇതാ ഈ വലിയ ഇഡലി ഉണ്ടാക്കിയെടുത്തു. പൊടിയിഡലി നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും, ഒരു രണ്ട് മൂന്ന് ട്രിപ്പൊക്കെ വെക്കേണ്ടി വരും, കുഞ്ഞതല്ലേ. അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങൾ വലിയ ഇഡലി ഞങ്ങൾക്ക് ഉണ്ടാക്കിയെടുത്തു. ഇനിയിപ്പോൾ ഈ പൊടി ഇഡലി കുഞ്ഞുങ്ങൾക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ പൊടി ഇഡലി തട്ട് എടുത്തിട്ടുണ്ട്, മിനി ഇഡലി തട്ട്. അതിലേക്കും വെളിച്ചെണ്ണ നന്നായിട്ട് തൂത്ത് കൊടുത്തതിന് ശേഷം ഇതാ നമ്മൾ ഇഡലി കോരി ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലത്തെ പൊടി ഇഡലിത്തട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് നല്ല ക്യൂട്ടായിരിക്കും സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. അതുപോലെ അവർക്ക് ഇഷ്ടമായിരിക്കും കഴിക്കാനായിട്ട് കേട്ടോ. മടി ഫുഡ് കഴിക്കാൻ മടിയുള്ള പിള്ളേർക്കൊക്കെ ഇതാ ഇതുപോലെ കൊടുത്തു വിടാവേ. അങ്ങനെ ഇതാ ആ ഇഡലിയൊക്കെ റെഡിയായി കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഇഡലി പാത്രത്തിലേക്ക് തന്നെ ഈ ഒരു മിനി ഇഡലിത്തട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ആവി കയറ്റി എടുക്കുകയാണ്. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ചെറിയ ഇഡലി ആയതുകൊണ്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിനകം തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ട്. അങ്ങനെ ഇതാ ഇഡലിയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പൊടിയിഡലി ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതിനുള്ള പൊടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ പൊടി റെഡിയാക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അത് ചൂടായപ്പോൾ അതിലേക്ക് ഒരു കപ്പ് ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇനിയിപ്പം കാൽ കപ്പ് കടലപ്പരിപ്പില്ലേ, പായസമൊക്കെ ഉണ്ടാക്കുന്ന വലിയ പരിപ്പ്, അതിട്ട് കൊടുത്തു. ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ സാമ്പാർ വെക്കുന്ന പരിപ്പ് അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ കളറൊക്കെ മാറി വരുമ്പം അതിലേക്ക് പൊട്ടുകടലയില്ലേ, നമ്മുടെ പൊരിക്കടല, അതും കൂടി ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. പൊട്ടുകടല ഒത്തിരി വറുത്ത് പോകണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഇതാ നമ്മൾ ഈ ഒരു കളറൊക്കെ ആകുമ്പോഴത്തേക്കിനും നമുക്ക് പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കുണ്ടല്ലോ ഇതിലേക്ക് എള്ള് വേണമായിരുന്നേ. അപ്പോൾ ഈ സമയത്ത് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എള്ളും കൂടി ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതിയായിരുന്നു. ഞാൻ പെട്ടെന്ന് വിട്ടുപോയി. അതുകൊണ്ട് ആ പഴ പരിപ്പൊക്കെ മാറ്റിയതിന് ശേഷം ആ ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളുത്ത എള്ളില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ വറുത്തെടുക്കുകയാണ്. അതും ചെറുതായിട്ടൊന്ന് കളറ് മാറുമ്പം നമുക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ പാനിലേക്ക് നല്ലെണ്ണയാണ്, ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പിരിയമുളകിൻ്റെ ഉണക്കമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതാകുമ്പോൾ കളറും കിട്ടും, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് എരിവും ഉണ്ടാവത്തില്ലേ. അപ്പോൾ അതിട്ട് നമുക്ക് വലിയവർക്ക് തന്നെയാണെങ്കിൽ പകുതി ഈ പിരിയമുളകും പകുതി നമ്മുടെ സാധാ മുളക് കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ മുളകൊന്ന് വറുത്ത് മാറ്റി വെച്ചു. ആ എണ്ണയിലേക്ക് തന്നെ ഒരു അഞ്ചെട്ട് പത്ത് നമ്മുടെ വെളുത്തുള്ളിയില്ലേ, അത് തൊലിയൊന്നും കളയണ്ട, ഒന്ന് കഴുകി ഒന്ന് തുണിയിൽ തുടച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ വെള്ളം കാരണം പൊട്ടിത്തെറിക്കുവേ. അങ്ങനെ വെളുത്തുള്ളിയും കൂടെ ഒന്ന് വറുത്ത് മാറ്റി വെച്ചു. അതിലേക്ക് നമുക്ക് ആ എണ്ണയിലേക്ക് കറിവേപ്പിലയില്ലേ, അത് കുറച്ചങ്ങോട്ട് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുക്കുന്ന സാധനത്തിലൊന്നും വെള്ളം കാണരുത് കേട്ടോ.
കാരണം നമ്മൾ കുറച്ച് നാൾ സൂക്ഷിക്കാനുള്ളതല്ലേ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് കല്ലുപ്പും കൂടെ ആ ചട്ടിയിലേക്കിട്ട് വറുത്തെടുക്കുകയാണ്. കാരണം അതിലും വെള്ളമയം കാണും. ആ വെള്ളമയം ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കല്ലുപ്പ് ഇതുപോലെ വറുത്തെടുക്കുന്നത്. പൊടിയുപ്പാണെങ്കിൽ ഇതുപോലെ വറുത്തെടുക്കണ്ട കേട്ടോ. ഇതെല്ലാം കൂടെ പൊടിക്കാൻ നേരം അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇതാ കല്ലുപ്പും കൂടി ഇട്ട് വറുത്ത് മാറ്റി വെച്ചു. ഇനിയിപ്പം നമ്മുടെ പിഴുപുളിയില്ലേ, അതും കൂടെ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. അപ്പം ഞാൻ ഇതാ കുറച്ച് എണ്ണ ആ ഒരു പുളിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് മൊരിഞ്ഞ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് എണ്ണയും കൂടി ഇട്ടിട്ട് ഒന്ന് ആ പുളി ഒന്ന് മൊരിയിച്ച് അതുകൂടെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ സാധനങ്ങളൊക്കെ വറുത്ത് കോരി പുളി വരാൻ ഇച്ചിരി പാട് ചട്ടിന്ന്. ആ ഇങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ വറുത്ത് കോരി പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം അതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായത്തിൻ്റെ കട്ടയാണെങ്കിലും ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പൊടിയായതുകൊണ്ട് നേരെ ആ ഒരു പൊടിക്കുന്നതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുക്കണേ. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലിപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇഡലിയുടെ കൂടെ ചുമ്മാ കഴിക്കാനും അതുപോലെ തന്നെ ഇതുപോലെ പൊടിയിഡലി ഉണ്ടാക്കാനും പിന്നെ നമുക്ക് ലഞ്ച് ബോക്സിലേക്കൊക്കെ കുട്ടികൾക്ക് കൊടുത്തു വിടാനും ഒക്കെ പറ്റും. ഇതുപോലെ ഒരു ട്രിപ്പ് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഫ്രിഡ്ജിലാണെങ്കിലും വെച്ചാൽ മതി. പുറത്ത് കുറച്ച് നാൾ ഇരുന്നോളും, നല്ലെണ്ണ യൂസ് ചെയ്യുന്നതുകൊണ്ട്. അല്ലെങ്കിൽ ഫ്രിഡ്ജിലാണെങ്കിലും വെച്ചാൽ മതി. അപ്പോൾ ഇതാ നമുക്ക് പെട്ടെന്നൊരു പൊടിയിഡലി ഉണ്ടാക്കാം. അതിനായിട്ട് പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണയ്ക്ക് പകരം വേണേൽ ബട്ടറോ അല്ലെങ്കിൽ കുറച്ച് നെയ്യോ വേണേൽ ചേർക്കാം. ഇവിടെ കുട്ടികൾക്ക് വെളിച്ചെണ്ണയാണ് ഇഷ്ടം, അതുകൊണ്ട് അത് ചേർത്ത് കൊടുത്തു. കുറച്ച് കടുകിട്ട് പൊടിച്ചു. കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നമ്മുടെ ഇഡലിപ്പൊടിയില്ലേ, അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഇഡലിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നല്ല അടിപൊളി പൊടിയിഡലി റെഡി ആയിട്ടുണ്ട്. നമ്മൾക്ക് വേണമെങ്കിൽ ഇതിൽ താളിക്കാൻ നേരം കുറച്ച് കുഞ്ഞുള്ളിയും കൂടെ ഒക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പൊടിയിഡലി റെഡിയായി. അങ്ങനെ ഇതാ മക്കളുടെ ലഞ്ച് ബോക്സിലേക്ക് ഞാൻ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അവർക്ക് ഇഷ്ടമായിപ്പെട്ടോ ഈ ഒരു പൊടിയിഡലി. ഇതിൻ്റെ കൂടെ അല്ലേ നല്ലൊരു വെള്ള കട്ട ചമ്മന്തി ഉണ്ടെങ്കിലും അടിപൊളിയായിരിക്കും. അത് മക്കൾക്ക് വേണ്ടാന്ന് പറഞ്ഞു, അതുകൊണ്ട് വെക്കുന്നില്ല. പിന്നെ മോൾക്ക് കുറച്ച് പൊടി വെക്കാൻ പറഞ്ഞേ, അങ്ങനെ ഇത് അവൾക്ക് കുറച്ച് പൊടി വെക്കുന്നുണ്ട്. അങ്ങനെ ഇത് അവർ അവരുടെ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്ത് കൊടുത്തു. നല്ല മഴയുണ്ട് കേട്ടോ. ഇപ്പം ഇങ്ങനെ ഓരോ കാലാവസ്ഥ ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കുമല്ലേ. അപ്പോൾ അതാ മഴക്കാലമാണെങ്കിലും ഇടയ്ക്ക് വെയിലുമുണ്ട്, ഇടയ്ക്ക് മഴയുമുണ്ട്. ഇന്നെന്തായാലും മഴയാണ്. അങ്ങനെ ഇതാ കുഞ്ഞുങ്ങൾക്ക് നല്ല മഴയത്ത് നല്ല പൊടിയിടലിയൊക്കെ റെഡിയാക്കി കൊടുത്തു വിട്ടു. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ദേ നമ്മുടെ ഇഡലി കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പൊടിയിഡലി കണ്ടോ, എന്ത് ക്യൂട്ടാന്ന് കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ഇനി നമുക്ക് ഈ ഇഡലിയിലേക്ക് കുറച്ച് ഇഡലിപ്പൊടി ഇട്ട് കഴിക്കാം. അപ്പോൾ ഇത് അതുപോലെ നമുക്ക് പൊടിയിഡലി ആകാതെ വെറുതെ വേണമെങ്കിൽ ഈ പൊടി കഴിക്കാം. ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ വല്ല ഇതുപോലെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഇഡലിയിലൊന്ന് തൂത്ത് കഴിച്ചാലും അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഞാൻ പൊടി ദോശ ഉണ്ടാക്കുന്നത് കാണിക്കുന്നില്ല, അതും സിമ്പിളാണ്. ദോശമാവ് നമ്മൾ കനം കുറച്ച് പരത്തിയിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് തൂവി കൊടുത്തതിന് ശേഷം ഈ പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുത്താൽ നല്ല നല്ല ദോശ റെഡിയായി കിട്ടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ.